പാരീസിൽ നിന്ന് ഏറ്റവും നിരാശാജനകമായ ഒരു വാർത്തയാണ് ഇന്ത്യക്കാരെ തേടിയെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗുസ്തിയുടെ അമ്പത് കിലോഗ്രാം വിഭാഗത്തിൽ ഫൈനൽ പ്രവേശിച്ച ഇന്ത്യയുടെ വിനേഷ് ഫോഗാട്ട് അയോഗ്യയാക്കപ്പെട്ടിരിക്കുന്നു. ശരീരഭാരം അൻപത് കിലോഗ്രാമിൽ കൂടുതലായതിനെ തുടർന്നാണ് വിനേഷിനെ ഇപ്പോൾ അയോഗ്യയാക്കിയിരിക്കുന്നത്. ഇന്ന് രാവിലെ നടന്ന ഭാരപരിശോധനയിൽ നൂറ് ഗ്രാം അധികമാണ് വിനേഷ് ഫോഗാട്ടിൻ്റെ ശരീരത്തിൽ ഭാരം വർദ്ധിച്ചതായി കണ്ടെത്തിയത്. ഇതിനെ തുടർന്നാണ് വിനേഷ് ഫോഗാട്ടിനെ ഇപ്പോൾ അയോഗ്യയാക്കിയിരിക്കുന്നത്. ഇതോടെ ടൂർണമെന്റിൽ മത്സരിച്ച താരങ്ങളിൽ പട്ടികയിൽ ഏറ്റവും ഒടുവിലാവുകയാണ് വിനേഷ് ഫോഗാട്ട്. ഇന്ന് ഫൈനലിൽ വിജയിച്ചിരുന്നുവെങ്കിൽ സ്വർണ്ണ മെഡലോടുകൂടി ഇന്ത്യയിലേക്ക് മടങ്ങി ചരിത്രം സൃഷ്ടിക്കുമായിരുന്ന വിനേഷ് ഫോഗാട്ടാണ് ഒടുവിൽ ഇതൊരു ദുഃഖപുത്രിയായി നാട്ടിലേക്ക് മടങ്ങേണ്ടി വരുന്നത്. വിനേഷ് ഫോഗാട്ടിൻ്റെ കരിയർ മൊത്തം നോക്കുകയാണെങ്കിൽ ഇത് അവരുടെ മൂന്നാമത്തെ ഒളിമ്പിക്സ് ആയിരുന്നു. എല്ലാ ഒളിമ്പിക്സിലും ഇന്ത്യയുടെ വലിയ മെഡൽ പ്രതീക്ഷയായി ശക്തമായ മത്സരങ്ങൾ തന്നെ കാഴ്ചവെച്ച താരമായിരുന്നു വിനേഷ് ഫോഗാട്ട്. കഴിഞ്ഞ ഒരു വർഷം അവരുടെ ജീവിതം തന്നെ നോക്കുകയാണെങ്കിൽ പോരാട്ടങ്ങളുടേതായിരുന്നു. ബ്രിജ്ഭൂഷൺ സിംഗിനെതിരെ നടത്തിയ പോരാട്ടത്തിലൂടെ പോലീസിൻ്റെ മർദ്ദനമേൽക്കാനും ജയിൽവാസത്തിനുമെല്ലാം അറസ്റ്റിനൊക്കെ ഇടയാ ഇടയായ ശേഷം അവരുടെ ട്രെയിനിങ് മുടങ്ങിയിരുന്നു. സ്വീഡനിലെ അവരുടെ പരിശീലനത്തിന് പോകാൻ അവർക്കായില്ല. ഇതിനെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് അവർ ഒളിമ്പിക് വേദിയിലെത്തിയത്. ഒളിമ്പിക്സിന് ആദ്യം അമ്പത്തി മൂന്ന് കിലോഗ്രാം വിഭാഗത്തിലാണ് സാധാരണ വിനേഷ് ഫോഗാട്ട് മത്സരിക്കാറ്. പക്ഷേ ഇത്തവണ അമ്പത്തി മൂന്നിന് പകരം അൻപത് കിലോഗ്രാം വിഭാഗത്തിൽ വിനേഷ് ഫോഗാട്ടിന് മത്സരിക്കേണ്ടി വരികയായിരുന്നു. അവിടെയും ശക്തമായ മത്സരം തന്നെയാണ് ഒളിമ്പിക് വേദികളിൽ അവർ കാഴ്ചവെച്ചിരുന്നത്. ആദ്യ മത്സരത്തിൽ തന്നെ ആദ്യ മത്സരത്തിൽ തന്നെ നിലവിലെ ഒളിമ്പിക് ചാമ്പ്യനായ ജപ്പാന്റെ യു ഇ സുസാക്കിയെ കീഴ്പ്പെടുത്തിക്കൊണ്ടാണ് ഇത്തവണത്തെ ഒളിമ്പിക് മത്സരം തന്നെ അവർ ആരംഭിച്ചത്. ഓരോ മത്സരങ്ങളിലും ശക്തമായ മുന്നേറ്റം കാഴ്ചവെക്കുന്ന മികച്ച പ്രകടനം പുറത്തെടുക്കുന്ന വിനേഷിനെയാണ് പിന്നീട് ഇന്ത്യ കണ്ടത്. ക്വാർട്ടർ ഫൈനലിൽ യുക്രൈൻ്റെ ഒക്സാന ലിവാച്ചിനെയും അതുപോലെ സെമിയിൽ ക്യൂബയുടെ യൂസ്നെലിസ് ഗുസ്മാൻ ലോപ്പസിനെയും പരാജയപ്പെടുത്തിയിട്ടാണ് ഫൈനൽ യോഗ്യത വിനേഷ് ഫോഗാട്ട് നേടിയത്. ഫൈനലിൽ ഇന്ന് രാത്രി അമേരിക്കയുടെ സാറ ഹിൽ ബ്രോഡായിരുന്നു വിനേഷിൻ്റെ വിനേഷ് ഫോഗട്ടിൻ്റെ എതിരാളി. പക്ഷേ ഫൈനലിന് മുമ്പ് തന്നെ ഭാര പരിശോധനയിൽ അയോഗ്യയാക്കപ്പെട്ടിരിക്കുകയാണ് വിനേഷ് ഫോഗാട്ട്. ഒളിമ്പിക് മത്സരം തുടങ്ങുമ്പോൾ തന്നെ ക്വാളിഫയിങ് സമയത്ത് തന്നെ ഭാരപരിശോധനയിൽ ഡിസ്ക്വാളിഫൈ ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ആ നിയമപ്രകാരം അന്ന് ഇളവ് ലഭിച്ചു. രണ്ട് ദിവസത്തിനുള്ളിൽ വീണ്ടും ഭാരപരിശോധനയ്ക്ക് വിധേയയാവുകയും കൃത്യമായ അളവിനകം, അതായത് ഏത് ഈവൻറ്റിലാണോ മത്സരിക്കുന്നത്, എത്ര കിലോഗ്രാമിനാണോ മത്സരിക്കുന്നത്, ആ ആ കിലോയ്ക്ക് ഉള്ളിലായിരിക്കണം ശരീരഭാരം എന്നതാണ്. ഇന്ന് പുലർച്ചെ നടത്തിയ ഭാരപരിശോധനയിൽ വിനേഷ് ഫോഗാട്ട് നൂറ് ഗ്രാം അധികം ഭാരമുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ അയോഗ്യയാക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശ നൽകുന്നതാണ്. കാരണം ഇന്ത്യയിലെ കോടാനുകോടി വരുന്ന ജനങ്ങൾ വലിയ പ്രതീക്ഷയിൽ തന്നെയായിരുന്നു വിനേഷ് ഫോഗാട്ട് ഒരു സ്വർണ്ണ മെഡലോടുകൂടി തന്നെ പാരീസിൽ നിന്ന് മടങ്ങി വരും എന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ഇന്ത്യ ഒന്നടങ്കമുണ്ടായിരുന്നത്. വിനേഷ് ഫോഗാട്ടിൻ്റെ ഇത്തവണത്തെ ഒളിമ്പിക്കിലേക്കുള്ള പ്രവേശനം പോലും വലിയ വാർത്തയായിരുന്നു. കാരണം ആദ്യം ക്വാളിഫയിങ് മത്സരങ്ങൾ പങ്കെടുക്കാൻ സാധിച്ചില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഗുസ്തി ഫെഡറേഷനുമായി ഉണ്ടായ സമരം, ഗുസ്തി താരങ്ങൾ ഡൽഹിയിലെ ജന്തർ മന്ദർ നടത്തിയ സമരത്തിൻ്റെ മുന്നിൽ തന്നെ വിനേഷ് ഫോഗാട്ട് ഉണ്ടായിരുന്നു. അവിടെ ഉണ്ടായ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് പരിശീലനം നഷ്ടപ്പെട്ടു. തുടർന്ന് ഏഷ്യൻ ഗുസ്തി ചാമ്പ്യൻഷിപ്പും അതുപോലെ തന്നെ ഏഷ്യൻ ഒളിമ്പിക് ക്വാളിഫയറും കളിച്ച് വിജയിച്ചാണ് അവർ അൻപതിനും ഇനത്തിൽ മത്സരിക്കാൻ പാരീസിലേക്ക് പോയത്. പാരീസിൽ ഉറച്ച മെഡൽ പ്രതീക്ഷ തന്നെയായിരുന്നു ഇന്ത്യക്ക് വിനേഷ് ഫോഗാട്ട് ഉണ്ടായിരുന്നത്. വിനേഷ് ഫോഗാട്ടിൻ്റെ മൂന്ന് ഒളിമ്പിക് ചരിത്രമാണ്, മൂന്ന് ഒളിമ്പിക്സിലും അതുപോലെ റിയോയിൽ തുടങ്ങി ടോക്കിയോയിലും ഇപ്പോൾ പാരീസിലും എത്തി നിൽക്കുമ്പോൾ അവസാന ഫൈനലിലെത്തിയ ആദ്യത്തെ ഇന്ത്യൻ ഗുസ്തി താരം എന്ന റെക്കോർഡ് കൂടിയായിരുന്നു വിനേഷ് ഫോഗാട്ട് രാജ്യത്തിൻ്റെ യശസ് ഉയർത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ ഭാരപരിശോധനയിൽ അവർ പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. ഇതിനെതിരെ ഇന്ത്യ അപ്പീൽ പോയേക്കാം. പക്ഷേ അപ്പീൽ എത്രത്തോളം സ്വീകരിക്കപ്പെടും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഡിസ്ക്വാളിഫൈ ചെയ്യാതിരിക്കാൻ വിനേഷ് ഫോഗാട്ട് ഒരു അപ്പീൽ നൽകിയിരുന്നുവെങ്കിലും അത് പരിഗണിച്ചിട്ടില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ട്. ആ പരിഗണിക്കാതെയാണ് ഇപ്പോൾ അയോഗ്യയാക്കിയിരിക്കുന്നത്. ഒളിമ്പിക്കിൻ്റെ യോഗ്യതാ മത്സരത്തിൽ പോലും ശക്തമായ മത്സരമാണ് കാഴ്ചവെച്ചിരുന്നത്. അവർക്ക് യോഗ്യതയുടെ നിർണായക മത്സരത്തിൽ ഏകപക്ഷീയമായ പത്ത് പോയിന്റുകൾക്കാണ് അവർ അന്ന് എതിരാളിയെ, കസാക്കിസ്ഥാൻ്റെ എതിരാളിയെ തകർത്തുകൊണ്ട് ഒളിമ്പിക്സിലേക്ക്, പാരീസിലേക്ക് യോഗ്യത നേടിയത്. ഏതായാലും വലിയ സ്വർണ്ണ പ്രതീക്ഷ അല്ലെങ്കിൽ വലിയ ഒരു മെഡൽ പ്രതീക്ഷ, വലിയൊരു ചരിത്രം തന്നെയായിരുന്നു ഇന്ന് പാരീസിൽ കുറിക്കപ്പെടേണ്ടിയിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അത് ഇല്ലാതായിരിക്കുന്നു എന്നതാണ്. കേവലം ഒരു നൂറ് ഗ്രാം എന്നത് വലിയ സംഭവമാണോ എന്ന് ഒരുപക്ഷെ എല്ലാവരും ഇപ്പോൾ ചിന്തിച്ചേക്കാം. ആ ഒരു നൂറ് ഗ്രാം അല്ലേ എന്ന കാര്യമെല്ലാം ചിലപ്പോൾ മനസ്സിലൂടെ കടന്നു പോയേക്കാം. പക്ഷേ ഗുസ്തി ഫെഡറേഷൻ്റെ നിയമപ്രകാരം അത് വലിയ വലിയ ഒരു അയോഗ്യത തന്നെയാണ്. നിങ്ങൾ എത്രയിലാണോ മത്സരിക്കുന്നത് അതിൽ നിന്ന് ഒരു ഗ്രാം പോലും കൂടാൻ പാടില്ല എന്നതാണ് കർശനമായ നിയമമാണ്. ആ നിയമമാണ് ഇപ്പോൾ ഇന്ത്യക്ക് വിനയായിരിക്കുന്നത്, വിനീഷ് ഫോഗാട്ടിനും വിനയായത്.